ഈ കേരള യൂണിവേഴ്സിറ്റിക്കകത്ത് വിവിധങ്ങളായ ക്യാമ്പസുകൾക്കകത്ത് എസ് എഫ് ഐ വിദ്യാ എസ് എഫ് ഐകളായിട്ടുള്ള വിദ്യാർത്ഥികളും സ്വാഭാവികമായിട്ട് ഈ ഹോസ്റ്റലിനകത്ത് ഇൻമേറ്റ്സ് ആയിട്ടുള്ള ആളുകളുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. അതിനെന്താ തെറ്റ്? വിദ്യാർത്ഥി സംഘടനയുടെ ഭാരവാഹികൾ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു ഹോസ്റ്റലിനകത്ത് വരാൻ പാടില്ല എന്നില്ലല്ലോ. കൃത്യ ആ സ്വാഭാവികമായിട്ടും നമുക്കിതിൽ സ്വാഭാവികമായി ഒരു ഹോസ്റ്റലിനകത്ത് ഇങ്ങനെ ഒരു റെയ്ഡ് ഉണ്ടായാൽ നമ്മൾ അതിനെ കൃത്യമായി സ്വാഗതം ചെയ്യുന്നു.
പാടില്ല എന്ന് പറഞ്ഞല്ലോ. നിങ്ങളുടെ റെസ്പോൺസിബിൾ അല്ലല്ലോ ഈ
ഞങ്ങളടക്കം എന്താണ് ഇതിനെ സ്വാഗതം ചെയ്യുന്ന നിലപാടെടുക്കുന്നത്. സ്വാഭാവികമായിട്ട് വരും. വരുന്നതിലെന്താ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ?
എക്സൈസ് എക്സൈസ് എത്ര ഗ്രാം പിടിച്ചെടുത്തെന്നോ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
നിലവിൽ ചെറിയൊരു അളവ് എന്ന് എന്ന് മാത്രമാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അത് പൂർണ്ണമായി അവരും പൂർണ്ണമായി പരിശോധന കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ടും പറയുള്ളായിരിക്കും. അതുകൊണ്ടായിരിക്കാം ഹോസ്റ്റലിൽ നിന്ന് ഇവർ പോയിട്ടുണ്ട്.
കഞ്ചാവ്
ഞങ്ങളത് അന്വേഷിക്കുന്നുണ്ട്. ഏത് റൂമിനകത്താണ് എന്നുള്ളത് അന്വേഷിക്കുന്നുണ്ട്. ഇതിനകത്ത് മുകളിലത്തെ ബ്ലോക്കിൽ നിന്ന് റൂമിൽ നിന്നാണ് റൂമിന്റെ റൂമിൽ നിന്നാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ബ്ലോക്കിനകത്ത് നിലവിൽ ഒരു S I S F I പ്രവർത്തകനും ആ ബ്ലോക്കിനകത്ത് താമസിക്കുന്ന ആളുകളില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഇതിനകത്ത് നിലവിൽ ആരാണ് എന്നുള്ളതിൽ കൺഫർമേഷൻ ലഭിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും എസ് എഫ് ഐയുടെ ഉറപ്പ്, ഒരു തരത്തിലേക്കുള്ള എസ് എഫ് ഐയുടെ മെമ്പർഷിപ്പിനകത്തോ നേതൃത്വത്തിലുള്ള ഒരാളും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ള ഉറപ്പ് എസ് എഫ് ഐയുടെ ഭാഗത്തുണ്ട്.
നിങ്ങൾ അതിന് ശേഷമാണോ എക്സൈസ് പരിശോധനയ്ക്ക് വന്നത്? ആവശ്യപ്പെട്ട പ്രകാരമാണോ?
നമ്മൾ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനകത്ത് സ്വാഭാവികമായും ഇവിടെ എന്നല്ല മുഴുവൻ സ്ഥലത്തും പരിശോധിക്കപ്പെടണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അല്ല, ഇവിടെ പരിശോധന നടത്തണമെന്ന് പറയാനുള്ള
മ്യൂസിയം
സെക്രട്ടറി, എവിടുത്തെ നാനൂറ്റി അമ്പത്തി അഞ്ചാമത്തെ മുറിയിൽ നിന്നും
സാഹചര്യം എന്തായിരുന്നു? കാരണം നിങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നോ?
ആ
ഇരുപത് ഗ്രാം കഞ്ചാവ് പിടിച്ചു എന്നാണ് പറയുന്നത്.
ആ അതെ
ഒരു തമിഴ്നാട് സ്വദേശിയായ ആളെ കസ്റ്റഡി എടുത്തിട്ട് പോയെന്നും പറയുന്നു.
പോയെന്നും പറയുന്നു. പക്ഷെ അത് ആരാണ് എന്നുള്ളതല്ല, തമിഴ്നാട് സ്വദേശിയാണ് ഇതിനകത്ത് കസ്റ്റഡിയിൽ എടുത്തത് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരാൾ എസ് എഫ് ഐയുടെ പ്രവർത്തനത്തിലില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം പറയാനുള്ളത്.
എസ് എഫ് ഐ എന്ന് പറയുന്നില്ല.
ആ
അപ്പം അങ്ങനെ വിദ്യാർത്ഥി അല്ലാത്തൊരാൾ എങ്ങനെ അവിടെ എത്തി?
അത് ഏത് കോളേജിലാണെന്ന് അറിയില്ല, നമുക്ക് പറഞ്ഞില്ല. അത് ഇവിടെ അഡ്മിഷനുള്ള ആളല്ല. നമ്മൾ പിടിച്ചു കൊടുത്തു എന്ന് പറയുന്നത് സംശയാസ്പദമായി ഹോസ്റ്റൽ പരിസരത്ത് ഇറങ്ങി ഹോസ്റ്റലിനുള്ളിൽ വരികയും ചെയ്ത ആളെയാണ് പിടിച്ചേൽപ്പിച്ചിട്ടുള്ളത്. അത് മ്യൂസിയം പോലീസിലാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അതിവിടെ കൃത്യമായി അവിടെ ഒരു പരാതിയും കൊടുത്തിട്ടുണ്ട്. മ്യൂസിയം പോലീസിന് അത് കൃത്യമായി അറിയുകയും ചെയ്യാം.
ഈ തമിഴ്നാട് സ്വദേശി
അവിടെ
അപ്പൊ ഈ വിദ്യാർത്ഥി അല്ലാത്ത ആളെങ്ങനെയാ ഇവിടെ വന്നത്?
നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ലേ?
ഇത് വിദ്യാർത്ഥിയായിട്ടുള്ള ആളല്ല ഉണ്ടോ അവര്?
അല്ല,
സൂചനയല്ല, അതിനൊരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ലല്ലോ.
അല്ല, നിങ്ങൾക്കറിയില്ലേ?
നിങ്ങൾ മനസ്സ് ഈ
നിങ്ങൾക്കറിയില്ലേ? ഇയാളെ അറിയില്ലേ?
നിങ്ങൾക്ക് നിങ്ങൾ പിടിച്ചു കൊടുത്ത ആള്
വിദ്യാർത്ഥിയോ
ഈ പറഞ്ഞ തമിഴ്നാട് സ്വദേശി നിങ്ങൾക്ക് അറിയില്ലേ?
വിദ്യാർത്ഥിയാണോ?
നമുക്കറിയില്ല. നമുക്ക് സ്വാഭാവികമായിട്ട് ഇതിനകത്ത് നിരവധിയായ കുട്ടികളുണ്ട്. നമുക്കിതിൽ പറയുന്ന മുഴുവൻ ആളുകളെ അറിയില്ല. നമുക്കിതിനകത്ത് കുറെ ആളുകളെ നമുക്കറിയാം. പക്ഷെ ഈ പിടിച്ചിട്ടുള്ള ആളുകൾ ആളുകളെ സംബന്ധിച്ച് നമുക്ക് യാതൊരു തരത്തിലുള്ള വിവരം നിലവിൽ ലഭിച്ചിട്ടില്ല. ഇവർ തന്നിട്ടില്ല.
ഇവിടെയുള്ള ഒരു നിങ്ങളുമായിട്ട് പ്രവർത്തിക്കുന്ന
എക്സൈസ് എസ്
അപ്പൊ ഇത് അനധികൃതമായി
ഒരാൾക്ക് പോലും
എഫ് ഐയിലെ പ്രവർത്തനത്തിൽ എസ് എഫ് ഐ പ്രവർത്തകരായിട്ടുള്ള ആരും ഇതിനകത്തില്ല.
അല്ല, ഈ എസ് ഇവിടെയുള്ള എസ് എഫ് ഐ പ്രവർത്തകരിൽ ആർക്കും ഒരാൾക്കും ഈ പറയുന്ന തമിഴ്നാടുകാരനെ അറിയില്ലേ?
തമിഴ്നാടുകാരനെന്നുള്ള നിലവിൽ ഹോസ്റ്റലിലെ അഡ്മിഷൻ ഉള്ളതാണോ എന്ന് ആദ്യം നമ്മൾ കൺഫർമേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്.
അല്ല, അത് വാർഡൻ അറിയാൻ പറ്റില്ല.
അഡ്മിഷൻ ഉള്ളതാണോ?
വാർഡൻ ഇല്ല ഇവിടെ നിലവിൽ. വാർഡൻ നിലവിൽ ഹോസ്റ്റലിൽ ഇപ്പോൾ നിലവിലില്ല, പുള്ളി പുറത്താണുള്ളത്. നിലവിൽ ഹോസ്റ്റലൈസ് ആണോ എന്ന ഹോസ്റ്റലിലെ വിദ്യാർത്ഥിയാണോ എന്നുള്ളതിൽ ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട്
അപ്പൊ കഴിഞ്ഞ ദിവസം കോളേജ് അധികൃതർ ഈ ഹോസ്റ്റലിൽ വിട്ട് വിദ്യാർത്ഥികൾ പോകണം, അവധിയായതുകൊണ്ട് പോകണം, അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
നിലവിൽ ഹോസ്റ്റലിനകത്ത് പോണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് മറ്റേ ഒരു പകർച്ചവ്യാധിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ഇതിനകത്ത് ചില വിദ്യാർത്ഥികൾ പരീക്ഷയുമായി ബന്ധപ്പെട്ട്, ഏപ്രിൽ നടക്കുന്ന പരീക്ഷയായിട്ട് ബന്ധപ്പെട്ട് ചില വിദ്യാർത്ഥികൾ ഹോസ്റ്റലിനകത്തുണ്ട് എന്നുള്ളതാണ്. സ്വാഭാവികമായും മറ്റു ജില്ലകളിൽ നിന്ന് പഠിക്കുന്ന വന്ന് പഠിക്കുന്ന ചിലർ ചിലരെങ്കിലും പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഇന്റേണൽസുമായിട്ട് ബന്ധപ്പെട്ടടക്കം നിങ്ങൾക്കറിയാമല്ലോ, കേരള യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെട്ട് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏപ്രിൽ മാസത്തിലും പരീക്ഷ നടക്കുന്ന സ്ഥിതിയുണ്ട്. അപ്പൊ അങ്ങനെ കുറച്ച് ആളുകൾ ഇതിനകത്ത് ഉണ്ട് എന്നുള്ള വസ്തുതയാണ്.
നിങ്ങളിലുള്ള ആരും അല്ല എന്ന് പറയാനാണോ ഇവിടെ വന്നത്? ഇവിടെ ഈ നിങ്ങൾ ഈ പരിശോധന നടക്കുന്ന സമയത്ത് നിങ്ങൾ എന്തിനാ വന്നേ?
ഇവിടെ പരിശോധന നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു വന്നതാണോ അതോ?
നിങ്ങൾ പരിശോധന നടത്തുന്ന അറിഞ്ഞു വന്നതാണോ?
അല്ല, സ്വാഭാവികമായും ഇതിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഇതിനെതിരെ നിലപാടെടുക്കുന്ന സംഘടനയാണ് S F I. S F ഐക്കകത്ത് ഈ ഹോസ്റ്റലിനകത്ത് എസ് എഫ് ഐയിലെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു ഹോസ്റ്റലാണ്. ഈ കേരള യൂണിവേഴ്സിറ്റിക്കകത്ത് വിവിധങ്ങളായ ക്യാമ്പസുകൾക്കകത്ത് എസ് എഫ് ഐ വിദ്യാ എസ് എഫ് ഐകളായിട്ടുള്ള വിദ്യാർത്ഥികളും സ്വാഭാവികമായിട്ട് ഈ ഹോസ്റ്റലിനകത്ത് ഇൻമേറ്റ്സ് ആയിട്ടുള്ള ആളുകളുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. അതിനെന്താ തെറ്റ്? വിദ്യാർത്ഥി സംഘടനയുടെ ഭാരവാഹികൾ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു ഹോസ്റ്റലിനകത്ത് വരാൻ പാടില്ല എന്നില്ലല്ലോ. കൃത്യ ആ സ്വാഭാവികമായിട്ടും നമുക്കിതിൽ സ്വാഭാവികമായി ഒരു ഹോസ്റ്റലിനകത്ത് ഇങ്ങനെ ഒരു റെയ്ഡ് ഉണ്ടായാൽ നമ്മൾ അതിനെ കൃത്യമായി സ്വാഗതം ചെയ്യുന്നു.
പാടില്ല എന്ന് പറഞ്ഞല്ലോ. നിങ്ങളുടെ റെസ്പോൺസിബിൾ അല്ലല്ലോ ഈ.
ഞങ്ങളടക്കം എന്താണ് ഇതിനെ സ്വാഗതം ചെയ്യുന്ന നിലപാടെടുക്കുന്നത്. സ്വാഭാവികമായിട്ട് വരും. വരുന്നതിലെന്താ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ?
എത്ര എക്സൈസ് എക്സൈസ് എത്ര ഗ്രാം പിടിച്ചെടുത്തെന്നോ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
നിലവിൽ ചെറിയൊരു അളവ് എന്ന് എന്ന് മാത്രമാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അത് പൂർണ്ണമായി അവരും പൂർണ്ണമായി പരിശോധന കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ടും പറയുള്ളായിരിക്കും. അതുകൊണ്ടായിരിക്കാം കഞ്ചാവ് മാത്രമാണ് എന്നാണ് പറഞ്ഞത്.
കഞ്ചാവ് മാത്രമാണോ അതോ മറ്റെന്തെങ്കിലും ഉണ്ടോ?
പരിശോധന കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ പരിശോധന കഴിഞ്ഞിട്ടുണ്ട്.
അല്ലാതെ കഞ്ചാവ് മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമില്ല.
ആ ആ മറ്റൊന്നുമില്ല.